ലോകത്ത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ എൻ ടി ഡി എന്നറിയപ്പെടുന്ന ഈ സാധനം, ന്യൂ ടെക്നോളജി ഓഫ് ഡിസ്ട്രിബ്യൂഷൻ, വളരെ പ്രചുര പ്രചാരം നേടുന്നു. പക്ഷെ അഡ്വർടൈസ്മെന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മീഡിയ എന്ന് പറയുന്ന ആ ഗ്രൂപ്പിന് ഇതുകൊണ്ട് ഒരു ബെനിഫിറ്റും ഇല്ല. ഈ സിസ്റ്റം ഡെവലപ്പ് ചെയ്താൽ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ സിസ്റ്റം ഡെവലപ്പ് ചെയ്താൽ മീഡിയക്ക് യാതൊരു ബെനിഫിറ്റും ഇല്ല. അതുകൊണ്ട് എന്ത് പറ്റും? ഏതെങ്കിലും തരത്തിൽ ഇതിനെ തട്ടിപ്പ് നടന്നാൽ ഉടനെ എന്ത് ചെയ്യും? മീഡിയ ഒരു വെണ്ടക്കാക്ഷരത്തിൽ നിരത്തും. അത് വായിച്ച് രാവിലെ കട്ടൻ ചായ കുടിച്ച് പത്രത്തിൽ വായിക്കുമ്പോ മണിച്ചെയിൻ തട്ടിപ്പ് അവരെ പിടിച്ചു. അപ്പൊ ഒരുത്തനെതിരെ വരാൻ താല്പര്യപ്പെടുവോ? ഹലോ, അപ്പൊ നമ്മുടെ ജോലി കൂടുവോ കുറയോ? ഒരാൾ വന്നൊരാൾക്ക് ഒരാളെ കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവോ ഇല്ലയോ? നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു സോപ്പ് മാർക്കറ്റ് ചെയ്യപ്പെടുമ്പോ ഇവർക്കെല്ലാം പെർസെന്റേജ് കൊടുക്കണം, ഇവർക്കെല്ലാം അഡ്വർടൈസ്മെന്റ് കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് കമ്പനിയും കസ്റ്റമറുമാണ്. ഇപ്പൊ ഞാനിതിൽ ജോയിൻ ചെയ്തു രണ്ടായിരത്തിൽ, എനിക്കിന്നൊരു കോഫി ഒരു സ്പൈറലിനെ ഇവിടുന്ന് മേടിക്കണമെങ്കിൽ ഞാൻ കൊടുക്കുന്ന പൈസക്ക് ഇന്ന് വന്ന ആൾക്കും കിട്ടും അതേപോലെ തന്നെ. വ്യക്തമായോ? നമ്മളെല്ലാം ഒരു സ്ഥലത്ത് ഈക്വലാ. ദിലീപ് സാറും നവാസ് ജിയും ഐഷാബിയും ഇദ്ദേഹവും ഞാനും ഒക്കെ മൻസൂർ സാറും ഒക്കെ ഒരുപോലെയാണ്. എങ്ങനെ വെച്ചാൽ ഇന്നിപ്പോ ഒരു കോഫി മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ കൊടുക്കുന്നത് അതേ വില തന്നെ ഞാനും കൊടുക്കണം.